നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കിക്കൊണ്ട് ഇസ്രായേൽ ലെബനൻ യുദ്ധം ഉടനുണ്ടാകുമോ? അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെയും സമ്മർദ്ദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ലെബനനെയും ഹിസ്ബുള്ളയും ആക്രമിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇസ്രായേലി സേന. റഫയിലും ഗാസയിലും ആക്രമണം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഹിസ്ബുള്ളയിലേക്ക് ഇസ്രായേൽ സേന തിരിയുക എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഗാസയിലും റഫയിലും ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്ന സൈനികരിൽ വലിയൊരു വിഭാഗത്തെ ഗാസയിലും റഫയിലും ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്ന സൈനികരിൽ വലിയൊരു വിഭാഗത്തെ ഹിസ്ബുള്ളയെ ആക്രമിക്കാനായി സജ്ജമാക്കാനുള്ള നിർദ്ദേശം ഇസ്രായേൽ പ്രതിരോധ വിഭാഗം തന്നെ നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ലെബനീസ് അതിർത്തിയിലേക്ക്, ലെബനൻ അതിർത്തിയിലേക്ക് സൈനിക വിന്യാസത്തിനുള്ള നീക്കം ഇസ്രായേലി സേന ആരംഭിച്ചു കഴിഞ്ഞതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. രണ്ടും കൽപ്പിച്ചാണ് ഹമാസിന്റെ ആക്രമണത്തെ ചെറുക്കുന്നതിനൊപ്പം ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിനുള്ള സൈനിക നടപടിക്കൊപ്പം മറുഭാഗത്ത് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ കൂടി ഇല്ലാതാക്കുക എന്ന വമ്പൻ ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവായ മുഹമ്മദ് നിംഹ നാസറിനെ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിലൂടെ, ഡ്രോൺ വേദ മിസൈൽ ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഫീൽഡ് കമാൻഡർ തലവനായിരുന്നു മുഹമ്മദ് നിംഹ നാസർ. ഒക്ടോബർ 7-നുള്ള ആക്രമണം ആരംഭിച്ച ശേഷം ഇസ്രായേൽ കൊലപ്പെടുത്തുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ തലവന്മാരിലൊരാളാണ് മുഹമ്മദ് നിംഹ നാസർ. നേരത്തെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഫീൽഡ് കമാൻഡറെ ഇസ്രായേൽ സേന റോക്കറ്റ് ആക്രമണത്തിലൂടെ വധിച്ചിരുന്നു. അതുമാത്രവുമല്ല, പിന്നാലെ റോക്കറ്റ് വിഭാഗം മേധാവിയെ കൂടി ഇസ്രായേലി സേന വധിച്ചിരുന്നു. മുഹമ്മദ് നിംഹ നാസറിന്റെ കൊലപാതകത്തോടുകൂടി ഹിസ്ബുള്ളയുടെ ചങ്കു പിളർത്തിരിക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഇതോടുകൂടിയാണ് ആകെ ഹിസ്ബുള്ള അങ്കലാപ്പിലായത്. അതിന് തിരിച്ചടിയെന്നോണം മണിക്കൂറുകൾക്കുള്ളിൽ 200 റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. അതിൽ ഏറെക്കുറെ റോക്കറ്റുകളും ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കിയെങ്കിലും നിരവധി റോക്കറ്റുകൾ ഇസ്രായേൽ അതിർത്തിക്കുള്ളിൽ പതിച്ചു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. വമ്പിച്ച തീപിടുത്തം പല ഭാഗങ്ങളിലും ഉണ്ടാവുകയും ചെയ്തതായുള്ള വിവരങ്ങളുണ്ട്. അതേസമയം ഗുലാൻ കുന്നിലെ ഇസ്രായേലിൻ്റെ സൈനിക താവളത്തിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ആ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെടുകയും 8 സൈനികർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. 3000-ഓളം റോക്കറ്റുകളാണ് ഇസ്രായേലിലേക്ക് തൊടുക്കാനായി ഹിസ്ബുള്ള അവരുടെ സങ്കേതങ്ങളിൽ തയ്യാറാക്കി വച്ചിരിക്കുന്നതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇറാൻ എന്ന രാജ്യത്തിൻ്റെ ഒരു അനുമതിക്കായി ഹിസ്ബുള്ള കാത്തിരിക്കുകയാണ്. നമുക്കറിയാം, എല്ലാ കാലത്തും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് വെള്ളവും വളവും ആയുധവും പണവും നൽകി സഹായിച്ചിട്ടുള്ളത് ഇറാനാണ്. ഇറാൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ഭീകര സംഘടനയാണ് ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ പിന്തുണക്കാർ അത് ഇറാനാണെന്നുള്ളത് ഏവർക്കും അറിയാം. ആ ഇറാൻ്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇറാൻ അനുമതി നൽകിയാൽ, ഇറാൻ നിർദ്ദേശിച്ചാൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് ഹിസ്ബുള്ള. 2006 അവസാനമായി ഹിസ്ബുള്ളയും ഇസ്രായേലുമായുള്ള ആക്രമണം നടന്നത്. അന്ന് ഹിസ്ബുള്ളയ്ക്കെതിരെ അതിശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തിയിരുന്നു. വമ്പൻ നാശനഷ്ടങ്ങളാണ് ലെബനനിലും ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലും അന്ന് ഇസ്രായേൽ വരുത്തിവെച്ചത്. അതിന് പിന്നാലെ ഇപ്പോൾ 18 വർഷങ്ങൾക്ക് ശേഷമാണ് അടുത്ത ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യം പശ്ചിമേഷ്യയിൽ രൂപപ്പെടുന്നത്. ഹമാസിനെതിരെയുള്ള ആക്രമണം പൂർണ്ണമായും തീർത്ത ശേഷം ഹിസ്ബുള്ളയെ ആക്രമിക്കാമെന്നതായിരുന്നു നേരത്തെ ഇസ്രായേലിൻ്റെ തീരുമാനം. എന്നാൽ അതിനു മുൻപ് തന്നെ, ഹമാസിനെതിരെയുള്ള സൈനിക നടപടി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ളയ്ക്കെതിരെയുള്ള നടപടി ആരംഭിക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ തീരുമാനം. ടെൽ അവീവിനെ മറ്റൊരു ഗാസയാക്കി മാറ്റാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സേന എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇറാൻ്റെ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലുള്ള മുഴുവൻ ജിഹാദി സംഘടനകളുടെയും സായുധ ഗ്രൂപ്പുകളുടെയും പിന്തുണ ഹിസ്ബുള്ളയ്ക്ക് ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ ഇറാൻ ഭരണകൂടം എന്ന വിവരമാണ് പുറത്തു വരുന്നത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആഴത്തിലുള്ള ബങ്കറുകൾ, തുരങ്കങ്ങൾ, ഭൂഗർഭ സംഭരണ ഡിപ്പോകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെടുന്നുവെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണം. ഹിസ്ബുള്ളയ്ക്ക് ദീർഘദൂര മിസൈലുകളുടെ വിപുലമായ ശേഖരമുണ്ട് എന്നതും നിർണായകമാണ്. ഇസ്രായേലിൻ്റെ ഏകദേശം മുഴുവൻ ഭൂപ്രദേശത്തെയും ആക്രമിക്കാനും അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാനും ജനവാസ കേന്ദ്രങ്ങളെ തകർക്കാനും പ്രതിരോധ കവചങ്ങളെ മറികടക്കാനും ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾക്കാകുമെന്നാണ് കരുതുന്നത്. 1520 കിലോമീറ്റർ പരിധിയുള്ള 40,000-ത്തോളം ഗ്രാഡ് ടൈപ്പ് മിസൈലുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. കൂടാതെ 100 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഫജർ 3, ഫജർ 5 ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ 80,000-ത്തോളം ദീർഘദൂര മിസൈലുകളും ഹിസ്ബുള്ളയുടെ പക്കലുണ്ട്. ഇതിനെല്ലാം പുറമെ 20,300 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഏകദേശം 30,000 സെൽസാർ ഫത്തേഹ് 110 മിസൈലുകളും ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ട്.
തെക്കൻ ഇസ്രായേലിലേക്കുൾപ്പെടെ എത്താൻ ശേഷിയുള്ള ഹിസ്ബുള്ളയുടെ ഏറ്റവും ശക്തമായ ആയുധ ശേഖരങ്ങളുടെ കണക്കാണിപ്പോൾ പുറത്തു വരുന്നത്. മറുഭാഗത്ത് ഇസ്രായേലും ശക്തിയിൽ അതിശക്തരാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും അത്യാധുനിക ആയുധ ശേഖരം പക്കലുള്ള രാജ്യമാണ് ഇസ്രായേൽ. അയൺ ഡോം ഉൾപ്പെടെയുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഇസ്രായേലിൻ്റെ പക്കലുണ്ട്. മേഖലയിൽ ഇനിയും ആക്രമണം തുടരുമെന്ന് ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവായ ഹാഷിം സഫിയുദ്ദീൻ വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡറായിരുന്ന മുഹമ്മദ് നഹീം നാസറിൻ്റെ കൊലപാതകത്തിൽ തിരിച്ചടി ഉറപ്പെന്നാണിപ്പോൾ ഹിസ്ബുള്ള വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതികരണങ്ങളുടെ പരമ്പര ഹിസ്ബുള്ള തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ശത്രുക്കൾ സങ്കൽപ്പിക്കാത്ത സ്ഥലങ്ങളിലേക്ക് ആക്രമണ പരമ്പര തുടരുമെന്നുമാണ് ഇപ്പോൾ ഹിസ്ബുള്ള വ്യക്തമാക്കുന്നത്. നാസറിൻ്റെ അനുശോചനത്തിന് ശേഷമാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡറായ ഹാഷിം സഫിയദ്ദീൻ ഇപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് ശേഷം തെക്കൻ ലെബനനിലെ നിരവധി നഗരങ്ങളിൽ ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. തെക്കൻ അതിർത്തി പട്ടണങ്ങളായ റാമിയയിലും ഹൗലയിലും ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തെ ഇസ്രായേൽ സേന ആക്രമിച്ചതായി വെളിപ്പെടുകയാണ്. ഹൗലയിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് ലെബനനിലെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സേന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാവിനെ വധിക്കുന്നത്. കൊലപാതകത്തിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള അധിനിവേശ സിറിയൻ ഗോളൻ ഹൈറ്റ്സിലേക്ക് കത്യൂഷ റോക്കറ്റുകളും ഫലാഖ് റോക്കറ്റുകളും വിക്ഷേപിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഗലീലിയിലും അധിനിവേശ ഗോളൻ ഹൈറ്റ്സിലും 10ഓളം സ്ഥലങ്ങളിൽ വമ്പൻ തീപിടുത്തമുണ്ടായെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ലെബനനിലേക്കുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി വമ്പൻ യുദ്ധസന്നാഹങ്ങളാണ് ലെബനനിൽ ഹിസ്ബുള്ള തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ആയുധശേഖരങ്ങളിൽ ഒട്ടും പിന്നിലല്ല ഹിസ്ബുള്ള. നമുക്കറിയാം, നേരത്തെ ഹമാസിനെതിരെയുള്ള യുദ്ധം 8 മാസത്തോളം പിന്നിട്ടിരിക്കുന്നു ഇസ്രായേലി സേനയ്ക്ക്. ആ യുദ്ധത്തിൻ്റെ ക്ഷീണം ഇസ്രായേലി സൈനികരുടെ ഭാഗത്ത് ഉറപ്പായിട്ടുമുണ്ട്. ആ ക്ഷീണത്തോടു കൂടിയാണ് അവർ മറ്റൊരു യുദ്ധത്തിലേക്ക് തിരിയുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ സൈനിക ശേഷിയെക്കുറിച്ച് അമേരിക്കയ്ക്ക് പോലും യാതൊരു സങ്കോചവുമില്ല. ലോകത്തെ ഏറ്റവും അത്യാധുനികമായ സൈനിക സന്നാഹങ്ങൾ കയ്യിലുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. കഴിഞ്ഞ 8.5-9 മാസക്കാലമായി ഹമാസിനെതിരെ നിർത്താതെയുള്ള തുടർച്ചയായ ആക്രമണം നടത്തിയ ശേഷവും ഹിസ്ബുള്ളയെയും ഇറാനെയും വെല്ലുവിളിക്കാനുള്ള ഇസ്രായേലിൻ്റെ ആത്മവീര്യത്തിന് പിന്നിൽ അവരുടെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള ആ ഒരു മതിപ്പ് തന്നെയാണ്. എന്തായാലും 3000-ലധികം റോക്കറ്റുകൾ ഇസ്രായേലിനെതിരെ തയ്യാറാക്കി വച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഗറില്ല യുദ്ധങ്ങൾ ഇസ്രായേലിനെതിരെ നടത്താനുള്ള എല്ലാ സന്നാഹങ്ങളും ഹിസ്ബുള്ളയ്ക്കുണ്ട്. 2006 മുതൽ വലിയ സൈനിക നേട്ടങ്ങളാണ് ഹിസ്ബുള്ള കൈയടക്കിയിരിക്കുന്നത്. ഒന്ന് ഏറ്റവും പ്രധാനമായി ഇറാനിയൻ രൂപകൽപ്പന ചെയ്ത കാമിക്കേസ് ഡ്രോണുകളുടെ വിശാലമായ ശ്രേണി ഹിസ്ബുള്ള സ്വന്തമാക്കി എന്നുള്ളതാണ്. IDFന്റെ പല ടാങ്കുകളിലും കവചിത വാഹനങ്ങളിലും ഇപ്പോൾ ടാങ്ക് വേധ മിസൈലുകൾ ഉണ്ടെങ്കിൽ കൂടി ഈ കാമിക്കേസ് ഡ്രോണുകളുടെ പ്രത്യേകത എന്നുള്ളത് ഏറ്റവും സൂക്ഷ്മമായ ലക്ഷ്യത്തിലേക്ക് കൂടി ആയുധങ്ങൾ തൊടുക്കാനുള്ള ഒരു കഴിവാണ്. ആ കാമിക്കേസ് ഡ്രോണുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശേഖരം ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഹൂതികളുടെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ഏറ്റവും വലിയ ശക്തി ഇത്തരം ഡ്രോണുകളുടെ പ്രഹരശേഷിയാണ്. ഈ ഡ്രോണുകളിലൂടെയാണ് ഇസ്രായേലിനുള്ളിൽ കടന്നു കയറിപ്പോലും നേരത്തെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. ആ കാമിക്കേസ് ഡ്രോണുകളുടെ വമ്പൻ ശേഖരം ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ട്. ഇതുമാത്രവുമല്ല, ഒരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ യുദ്ധം പശ്ചിമേഷ്യയിലൂടെ വിവിധ രാജ്യങ്ങളിലേക്ക് പടരുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇസ്രായേലിൻ്റെ ലക്ഷ്യം ലെബനനിലൂടെ ഇറാനെ ആക്രമിക്കുക എന്നുള്ളതാണ്. ലെബനനെയും അതുപോലെ ഹിസ്ബുള്ളയെയും ലെബനനെയും ഹിസ്ബുള്ളയെയും ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് സജ്ജമാക്കുന്നത് ഇറാനാണെന്ന് കൃത്യമായി ഇസ്രായേലിനറിയാം. ആ ഇറാനെതിരെയുള്ള സൈനിക നടപടിയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ നേരിട്ട് ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് ഇപ്പോൾ സാധ്യമല്ല. ആ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയെ ആക്രമിക്കുകയും ഹിസ്ബുള്ളയിലൂടെ ഇറാനിലേക്ക് എത്തുകയുമാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതേസമയം മറ്റൊരു യുദ്ധം പശ്ചിമേഷ്യയിൽ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുകയാണ് അമേരിക്ക അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ. ലെബനനെ ആക്രമിക്കരുത് എന്ന് ഇസ്രായേലിനോട് അമേരിക്ക പലതവണ അഭ്യർത്ഥിച്ചു കഴിഞ്ഞിരിക്കുന്നു. റഫയിലെ ആക്രമണത്തിന് ശേഷം തൽക്കാലം യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതേസമയം ലെബനന്റെയും ഹിസ്ബുള്ളയുടെയും ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ തുടരുകയാണെങ്കിൽ ലെബനനെ ആക്രമിക്കുക തന്നെ ചെയ്യുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു.